Friends, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി തോരനാണ്. ഇത് ബജിമുളക്. ഈ ബജിമുളക് വച്ചിട്ടാണ് ഇന്ന് നമ്മൾ തോരനുണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ബജിമുളക്, ഒരു പത്ത് ബജിമുളക് ഉണ്ടാവും. ആ പത്ത് ബജിമുളക്, മൂന്ന് സവാള, ഇത് വച്ചിട്ടുള്ള തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സവാളയും ബജിമുളകും ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അരിഞ്ഞു വച്ചിരിക്കുന്നു. സവാള ചെറിയ മൂന്ന് സവാളയാണ്. ആ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അരമുറി തേങ്ങ, അല്പം ജീരകം, അല്പം എന്ന് വെച്ചാൽ അല്പം മതി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ഒതുക്കി ചേർക്കാനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ തോരൻ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക്, അല്പം ഉഴുന്നരിപ്പ്. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. കടുക് ഉഴുന്നരിപ്പും പൊട്ടിക്കഴിഞ്ഞോട്ടോ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സവാള അരിഞ്ഞതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ബജ്ജിമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം.
ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്ക് ഫ്ലെയിം സിമ്മിലിടാം. ഒരു രണ്ട് മിനിറ്റ് അപ്പോഴേക്കും ഈ തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ ഒന്ന് ഒതുക്കിയിട്ട് വരാം. ബജിമുളകായതുകൊണ്ട് ഇതിലേക്ക് പ്രത്യേകിച്ച് മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. നമ്മുടെ തോരനൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഈ തേങ്ങ ഒതുക്കിയത്, തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ ഒതുക്കി അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലോണം തട്ടിപ്പൊത്തി വയ്ക്കാം. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, ഇതിൽ വെള്ളം ഉണ്ടാവും. നമ്മുടെ ബജിമുളകിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അടച്ചു വയ്ക്കാം. സിമ്മിലിടാം ഒരു അഞ്ച് മിനിറ്റ്. നമ്മുടെ തോരൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് ഫുൾ ഫ്ലെയിമിലിടാം കേട്ടോ. അധികം വേവില്ല, ഒട്ടും വേവില്ല. സിമ്മിലിട്ട് വലിയും തോറും ഈ തോരന് വളരെ രുചിയായിരിക്കും. നമ്മൾ മുളക് ബജി ഉണ്ടാക്കാനായിട്ട് ബജി മുളക് കൊണ്ടുവന്നാലേ ബാലൻസ് വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആരും അധികം ഉണ്ടാക്കി കാണില്ല ഈ ബജി മുളക് തോരൻ. അപ്പോൾ വേറൊന്നും വേണ്ട, മുളക് ചേർക്കണ്ടല്ലോ. നല്ല സൂപ്പറായിട്ടുള്ള തോരനാണ്. ഈ തോരൻ മാത്രം മതി നമുക്ക് വയറ് നിറയെ ഊണ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ തോരൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.